കോഴിക്കോട് മുക്കം നഗരസഭയിൽ കൗൺസിൽ യോഗം ചേരുന്നതിനിടെ ഹാളിന് പുറത്ത് L D F U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷം. നഗരസഭാ ചെയർപേഴ്സണെതിരായി യു ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിനിടയിലാണ് സംഘർഷമുണ്ടായത്. L D F B J P പ്രവർത്തകർ വിട്ടുനിന്നതിനെ തുടർന്ന് ക്വാറം തികയാത്തതിനാൽ അവിശ്വാസ പ്രമേയം പാസായില്ല.
പെരുമ്പടപ്പിൽ പുതിയതായി വിദേശ മദ്യശാലയ്ക്ക് അനുമതി നൽകിയത് ചട്ടവിരുദ്ധമാണെന്നാരോപിച്ചാണ് മുക്കം നഗരസഭയിലെ യു ഡി എഫ് അംഗങ്ങൾ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണുമെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഈ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനായി ചേരുന്ന യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാനായിരുന്നു എൽ ഡി എഫ് തീരുമാനം. മുസ്ലിം ലീഗ് വിമതനായി ജയിച്ച അബ്ദുൾ മജീദിന്റെ പിന്തുണയോടെയാണ് നഗരസഭാ ഭരണം എൽ ഡി എഫ് നിലനിർത്തിയിരുന്നത്. എന്നാൽ അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യുന്ന യോഗത്തിലേക്ക് പോലീസ് സംരക്ഷണത്തോടെ അബ്ദുൾ മജീദ് എത്തിയത് എൽ ഡി എഫ് പ്രവർത്തകർ തടഞ്ഞു. ഇത് യു ഡി എഫ് പ്രവർത്തകർ ചോദ്യം ചെയ്തതോടെ സംഘർഷമായി. എൽ ഡി എഫ് അംഗങ്ങൾക്ക് പുറമെ രണ്ട് ബി ജെ പി അംഗങ്ങൾ കൂടി വിട്ടുനിന്നതിനെ തുടർന്ന് ക്വാറം തികയാത്തതിനാൽ അവിശ്വാസ പ്രമേയം പാസായില്ല. B J P L D F കൂട്ടുകെട്ടാണ് മുക്കം നഗരസഭയിൽ അവിശ്വാസ പ്രമേയം പാസാവാതിരിക്കാൻ കാരണമെന്ന് യു ഡി എഫ് ആരോപിച്ചു.
ഉളുപ്പില്ലാതെ ആർ എസ് എസിന്റെ വോട്ട് വാങ്ങി സ്വാധീനിച്ച് മന്ത്രിതലത്തിൽ, അത് സംസ്ഥാന മന്ത്രിതലത്തിലുള്ള ഗൂഢാലോചനയിലൂടെയാണ് താൽക്കാലികമായി പിടിച്ചെടുത്തത്.
വെൽഫെയർ പാർട്ടിയുമായി ചേർന്ന് മത്സരിച്ച യു ഡി എഫിന്റെ ഇപ്പോഴത്തെ നിലപാട് പരിഹാസ്യമാണെന്നായിരുന്നു എൽ ഡി എഫിന്റെ മറുപടി.
ഞങ്ങളെ മക്കെട്ടെടുക്കാൻ അനാവശ്യമായി ഭരണസമിതിക്കെതിരായി കുതിര കയറാനാണ് നിങ്ങൾ ഭാവിക്കുന്നതെങ്കിൽ ഭരണസമിതി യോഗത്തിൽ മര്യാദയ്ക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ ഇനി അവസരം ഞങ്ങൾ ഉണ്ടാക്കൂല.